Hello guys, welcome to C V T V family. ഇന്ന് ഞങ്ങളുള്ളത് പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ കണ്ണൂർ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മഞ്ചേശ്വരത്ത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നോക്കിയപ്പോഴത്തേക്ക് രണ്ട് മണിക്കൂറേ ഉള്ളൂ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് മഞ്ചേശ്വരത്തൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആ ട്രെയിൻ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അടുത്തുള്ളൊരു അമ്പലത്തിലോട്ട് പോവാണ്. അതും ഒരു മുത്തപ്പൻ്റെ ക്ഷേത്രമാണ് കേട്ടോ.
മുത്തപ്പന്റെ കൂട്ടുകാരനാണോ രണ്ടെണ്ണം?
മുത്തപ്പനാ അത്.
അന്ന്
അങ്ങനെ ഗൈസ് ഞങ്ങളുടെ ഈ അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി തൊഴുതു. പിന്നെ അമ്മ നേർച്ചയൊക്കെ ഇടാൻ വേണ്ടി ആർക്കൊന്ന് കൊടുക്കുവാണ്. ഈ മരം കണ്ടോ, ഭയങ്കര പഴക്കമുള്ള മരമാണെന്ന് തോന്നുന്നു. ഇവിടെ ഒത്തിരി വർഷമായിട്ടുള്ള മരമാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ കേട്ടോ. ഇത് റെയിൽവേ പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണ്. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരാണ് കേട്ടോ. മുത്തപ്പനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പം പോകുന്ന വഴി നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണെന്ന്. അപ്പോൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. അങ്ങനെ ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞു വീണ്ടും റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ട്രെയിൻ വരാറായി കേട്ടോ. ആരെക്കൊണ്ടും ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടത് ഇങ്ങനെ കാതടച്ച് വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇനി നമ്മൾ ട്രെയിൻ വരാറായി. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ നേരെ മഞ്ചേശ്വരത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് അവിടെ തൊട്ടടുത്താണ് കേട്ടോ ക്ഷേത്രം. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ആരുക്കുട്ടൻ ഗൈസ് ഇവിടെ ചെലന്തിയായിട്ട് കളിക്കുവാണ്. ചെലന്തിയാണോ എന്തുവാണെന്നറിയില്ല, തേളിനെ പോലെ ഉണ്ട് സാധനം വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇത് നോക്ക്, തേള് നോക്കാമ്മ, കാണിക്കമ്മേ. കേരളം കഴിഞ്ഞിരിക്കുവാണു.
ഇത് ഏറ്റവും ലാസ്റ്റത്തെ ജില്ലയായ നമ്മളെ കാസർഗോഡാണ്. ഈ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ കേരളം തീർന്നു. അങ്ങനെ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കർണാടക സ്റ്റേറ്റിലോട്ട് എത്തി. നമ്മൾ കർണാടകത്തിലോട്ടാണ്. എൻ്റെ അമ്മൂമ്മ ഇവിടെ കിടന്ന് ഉറങ്ങുവാണ് ഗൈസ്. ആര് ആബുദ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ദേ എൻ്റെ ആരുക്കുട്ടനാണെങ്കിൽ ആരുക്കുട്ടനാണെങ്കിൽ ഇവിടെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ കേരളം കഴിഞ്ഞ് ഇനി അടുത്ത കർണാടകത്തിലോട്ട് പോവാണ് കേട്ടോ. അല്ലേ അണ്ണാ? ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ. കർണാടക എന്ന് വേണം. അങ്ങനെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ ജില്ലയായ കാസർഗോഡ് ക്രോസ് ചെയ്തു നമ്മള് കർണാടക സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. കേട്ടോ കണ്ണാ?
ഉം, എനിക്കും അമ്മയ്ക്കും നല്ല സങ്കടവും ഉണ്ട്.
സങ്കടം എന്തിനാ? എനിക്ക് ഉറക്കം വരുന്നതാ. ഉറങ്ങിയില്ലല്ലോ. അമ്മൂമ്മയ്ക്ക് ഉറക്കം വരുന്നു, ക്ഷീണം ഉണ്ട് എല്ലാവർക്കും. പിന്നെ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന അവസരമല്ലേ.
ഇവർക്ക് അങ്ങനെ സംസാരിക്കത്തുള്ളൂ.
ആ ആരുകൂട്ടന്റെ ട്രിപ്പ് പോവാന്ന് ത്രില്ലിലാണ് ഇരിക്കുന്നത് അല്ലേ അണ്ണാ?
ഞാൻ കർണാടക കാണും.
അങ്ങനെ നമ്മുടെ കേരളം കഴിഞ്ഞു അവിടെ പോയിട്ട് എന്ത് ഭാഷ സംസാരിക്കും എന്നൊക്കെയാണ് ആര്യക്കുട്ടന്റെ ചിന്ത ഇപ്പോഴും. അവിടെ കന്നഡയാണ്, അപ്പൊ ആര്യക്കുട്ടൻ കന്നഡ സംസാരിക്കണേ അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല മലയാളം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, രാവിലെ കാപ്പി കുടിച്ചായിരുന്നു ഒരു ചായക്കടയിൽ പോയിട്ട്. ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ഊണ് കഴിക്കും. ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞ് നാല് മണിക്ക് ഞങ്ങളൊക്കെ അവിടെ നിന്ന് മാംഗ്ലൂർ ജംഗ്ഷൻ വരെ ട്രെയിൻ ഉണ്ട്. അവിടെ നിന്ന് പിന്നെ എട്ട് മണിക്കാണ് നമുക്ക് ട്രിവാൻഡ്രം പോകുന്ന കൊച്ചുവേളി പോകുന്ന ട്രെയിന്. ആലപ്പുഴ സ്റ്റോപ്പ് ഉണ്ട്. നാളെ രാവിലെ നാലര ആകുമ്പോൾ നമ്മളെത്തും. നമ്മൾ ശനിയാഴ്ച ഇറങ്ങിയതാണ് ഗൈസ് കേട്ടോ, ഇന്നലെ. അയ്യോ, ഇന്നലത്തെ യാത്ര ഒന്നും പറയണ്ട, ഒരു ദുരിതപൂർവമായ യാത്രയായിരുന്നു ഏറനാട്ടിൽ. എന്റെ ദൈവമേ, ഒരിക്കലും ആ വണ്ടിയിൽ കയറരുത് കേട്ടോ ലോങ് യാത്ര പോകുന്നവര്.
എന്തിനാ അത് പതുക്കെ പോയത്?
പതുക്കെയാ പോകുന്നത്, ഭയങ്കര ശോകമാണ് ആ ട്രെയിന്. അയ്യോ, മതിയും കൊതിയുമായി. ദൈവമേ, ഇരിക്കാനാണെങ്കിൽ നമുക്ക് കാലം നിവർത്തി ഇരിക്കാൻ പോലും പറ്റത്തില്ല.
ഇതോ
അപ്പൊ ആരും ഏറനാട് ട്രെയിനിൽ ആരും ലോങ് പോകുന്നവരാരും കയറരുത്, ഭയങ്കര ശോകമായ ട്രെയിൻ. ഉണ്ടോ? ഈ ട്രെയിൻ പിന്നെയും കുഴപ്പമില്ല അല്ലേ, ഫാസ്റ്റ് ആയിട്ടൊക്കെ പോകും. ഇത് ലോക്കൽ ട്രെയിനാണ് കേട്ടോ. പാപ്പിനിശ്ശേരി നിന്നാണ് നമ്മൾ കയറിയത്. നമ്മൾ മഞ്ചേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. മംഗലാപുരത്താണ് കേട്ടോ.
മഞ്ചേശ്വരത്തെത്തി. അമ്മ അമ്മ കാണുന്നില്ലല്ലോ.
ഇവിടെ എന്താ പണി നടക്കുവാണ് കേട്ടോ. ഒരു ചെറിയ സ്റ്റേഷനാണിത്. ആ ട്രെയിനാണ് നമ്മൾ വന്നത്. കാണുന്നുണ്ടോ ഗൈസ്? ഇത് പോന്നു പോയി കഴിഞ്ഞു. കൂടി ഇങ്ങോട്ട് നോക്കി പറ.
എനിക്ക് ചളമ്പിരിയം കിട്ടിയിട്ടുണ്ട്. ഈ മണ്ണിൽ കിടന്ന് മരിച്ചു കിടക്കുവാണ്.
അപ്പൊ നമ്മളിത് എവിടെ എത്തിയത്? മഞ്ചേശ്വരം എത്തി കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളൊരു അമ്പലത്തിൽ പോവാണ്. നമ്മൾ വന്നത് പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. മഞ്ചേശ്വരത്ത് ട്രെയിൻ ഉണ്ടായിരുന്നു.
അമ്മ അമ്മ അപ്പൊ അമ്മ അപ്പ വീട്ടിൽ അപ്പ വീട്ടിൽ പോയതോ?
ഇതോ പൊടി കണ്ടോ പറക്കുന്നത് കണ്ടോ? മാസ്ക് വെക്കാൻ പറഞ്ഞത് നന്നായി.
അപ്പ വീട്ടിൽ പോയ
അപ്പൂപ്പനും അമ്മൂമ്മയും ദേ ഫ്രണ്ടിൽ നടക്കുവാണ്. ബാ, അപ്പൊ ആര്യക്കുട്ടൻ ദേ ക്ഷീണിച്ച് ടയേർഡായി വരുന്നുണ്ട് ഗൈസ്. എന്റെ പുറകെ വരുന്നുണ്ട് ആര്യക്കുട്ടൻ. കണ്ണാ, ദോ തൊപ്പി വെക്കടാ. ആ അല്ല, കേരള കഴിഞ്ഞു ബോർഡർ ക്രോസ് ചെയ്ത് നമ്മളിത് മഞ്ചേശ്വരത്താണ് എത്തിയിരിക്കുന്നത്. ബാ കണ്ണാ വാ.
അങ്ങനെ ഞങ്ങളിതേ ഓട്ടോ പിടിച്ചിട്ട് അമ്പലത്തിലോട്ട് പോവാണേ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ യാത്ര ചെയ്ത് ക്ഷീണിച്ചതുകൊണ്ട് ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഓട്ടോയിലോട്ട് കയറി അമ്പലത്തിലോട്ട് പോവാണേ.
ഇവിടെ ഒരു ചെറിയ കടയിലെത്തിയിരിക്കുന്നു. ഇഡ്ഡലി, ദോശ, മസ്കാട്ട്, ആ അൽപ്പാള. ആ അല്ല കൃഷി ആ ചായ അങ്ങ് പേസങ്ങ ഏ തീനെണ്ണം നല്ലതാണോ അത്?
കബൂസ്. കുബൂസ്. ആ ചായ വേണം.
ഇതുണ്ടോ? ഹലോ,
ಕಲ್ತವೆ ಕನ್ನಡ ಭಾಷೆ ಕಲ್ತವೆ.
കന്നഡ സംസാരിച്ചാൽ മതി നിങ്ങൾ. അപ്പം ഞങ്ങളിതേ ലഗേജ് വെക്കാൻ പോവാണ് കേട്ടോ. അതിവിടെ എത്തിയിട്ടുണ്ട് മഞ്ചേശ്വരത്ത്. ഞങ്ങൾ ലഗേജ് വെക്കാൻ പോവാണ്. നമ്മുടെ ലഗേജ് സ്ഥലം ചെരുപ്പ്.
അപ്പോൾ ഗൈസ്, ദേ ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. ഒരു സ്ലോപ്പ് പോലുള്ള സ്ഥലമുണ്ട്. അപ്പം നമ്മൾ നേരെ നടന്ന് താഴേക്ക് പോകണം. അതൊക്കെ നല്ല രസമാണ് കേട്ടോ അമ്പലത്തിൻ്റെ അറ്റ്മോസ്ഫിയറും ആ അമ്പലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അത് ആർക്കൊണ്ട് ഓടി വരുവാണ് അതുവഴി. സാധാരണ അമ്പലങ്ങളിലെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുന്നത്, ഇങ്ങനെയല്ലല്ലോ കാണുന്നത്. അതായത് താഴെ സ്ലോപ്പ് പോലെയല്ലോ കാണുന്നത്, മുകളിലോട്ട് വന്നിട്ട് പിന്നെ താഴത്തോട്ട് ഇറങ്ങുന്ന പോലെയല്ലേ കാണുന്നത്. പക്ഷേ ഈ അമ്പലത്തിലെന്നൊരു പ്രത്യേകതയുണ്ട് കണ്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ദേ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ആരുക്കൊണ്ട് അവിടെ ഇരിക്കുവാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ബെല്ലുണ്ട് കേട്ടോ. ഏറ്റവും വലിയൊരു ബെല്ല് ഇവിടെ ഉണ്ട്. എന്നാൽ വീഡിയോ എടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ആരുക്കുട്ടൻ ദേ ചരടൊക്കെ ജപിച്ച് തിരുമേനിയുടെ കയ്യിൽ നിന്ന് ഇട്ടു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഓടിക്കളിക്കുവാണേ.
മഞ്ചേശ്വരം ടെമ്പിൾ. തക്കുടു അവിടെ നിക്കടാ, നല്ല രസമുണ്ട്. ആരു ക്ഷീണിച്ചിവിടെ ഇരിക്കുകയാണ് അമ്പലത്തിൽ.
അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ കയറിയതിന് ശേഷം ദേ ഇവിടെ ചോറ് കഴിക്കാനിരിക്കുകയാണ്. അവിടെ സദ്യ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നിലത്തിരുന്നാണ് കഴിക്കുന്നത്.
ആരുകൂട്ടാ? ആരുക്കുട്ടൻ എന്നെ പുറകെ വരുന്നുണ്ട് ഗൈസ്. അമ്മൂമ്മയും വരുന്നുണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ ദേ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾക്ക് വൈകിട്ട് നാല് പത്തിനാണ് ട്രെയിന്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നേരെ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും. അവിടെ നിന്ന് മംഗലാപുരത്തേക്കാണ് ട്രെയിന്. മംഗലാപുരത്ത് നിന്ന് ഡയറക്റ്റ് ആലപ്പുഴയ്ക്ക് ട്രെയിനുണ്ട്. അതിനുശേഷം ദേ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ ടിക്കറ്റ് കൗണ്ടർ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, ലേറ്റ് ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.